നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് താപനില മുന്നറിയിപ്പ് തുടരുകയാണ്. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുവാനായിട്ട് സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന താപനിലയും അതുപോലെ തന്നെ ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ഇന്നും നാളെയും ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കണം. ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വായ്പാ കുടിശ്ശിക വരുത്തിയാൽ ഉപഭോക്താക്കളിൽ നിന്ന് ബാങ്കുകൾക്ക് ഇനി പിഴപ്പലിശ ഈടാക്കാനാകില്ല. ബാങ്കുകളുടെ ചൂഷണം അവസാനിപ്പിക്കുന്നതിനും വായ്പാ സംവിധാനം നീതിപൂർണമാക്കാനുമായിട്ട് ആർ ബി ഐ പുതിയ മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ലോൺ എടുക്കുന്നവർ തിരിച്ചടവ് തുകയിൽ കുടിശ്ശിക വരുത്തിയാൽ ബാങ്കുകൾ നിലവിൽ പിഴപ്പലിശ ഈടാക്കാറുണ്ട്. എന്നാൽ കൂടുതൽ വരുമാനം നേടാനുള്ള മാർഗമായി ബാങ്കുകൾ ഇതിനെ കാണരുതെന്നാണ് ആർ ബി ഐയുടെ നിർദ്ദേശം. ബാങ്കുകൾ, ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾ, വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവർക്കെല്ലാം തന്നെ ഇത് ബാധകമാണ്. Home loan, car loan, gold loan എന്നീ ലോണുകൾക്കെല്ലാം ഇത് ബാധകമാകും. ഏപ്രിൽ ഒന്ന് മുതലാണിത് പ്രാബല്യത്തിൽ വരിക. ലോൺ എടുത്തവർ തുക മുഴുവൻ തിരിച്ചടച്ചാൽ മുപ്പത് ദിവസത്തിനകം എല്ലാ രേഖകളും തിരിച്ചു നൽകണമെന്നും ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ആർ ബി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രോപ്പർട്ടി രേഖകൾ വിട്ടു നൽകുന്നതിൽ കാലതാമസമുണ്ടായാൽ ബാങ്കുകൾ നഷ്ടപരിഹാരം നൽകേണ്ടതായിട്ടുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങൾ വിവിധ പ്രോപ്പർട്ടികളുടെ രേഖകൾ തിരിച്ചു നൽകുന്നതിൽ കാലതാമസം വരുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. പരാതിക്കാരന് പ്രതിദിനം അയ്യായിരം രൂപ വീതമാണ് നഷ്ടപരിഹാരമായിട്ട് നൽകേണ്ടി വരിക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കോവിഡ് കാലത്ത് വർദ്ധിപ്പിച്ച പാസഞ്ചർ ട്രെയിനുകളുടെ ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാനുള്ള നടപടികൾ ആരംഭിച്ച് റെയിൽവേ. പാസഞ്ചർ മെമു ട്രെയിനുകളിൽ മിനിമം ചാർജ് പത്ത് രൂപയായിട്ട് കുറയ്ക്കും. കോവിഡിന് മുൻപുള്ള നിരക്കാണിത്. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം സർവീസ് പുനരാരംഭിച്ചപ്പോൾ പാസഞ്ചർ മെമു ട്രെയിനുകൾ അൺലിമിറ്റഡ് എക്സ്പ്രസ് സ്പെഷ്യൽ ട്രെയിനുകളായാണ് ആരംഭിച്ചത്. മിനിമം ചാർജ് എക്സ്പ്രസ് ട്രെയിനുകളുടെ ചാർജായിട്ടുള്ള മുപ്പത് രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരുന്നു. ഈ ട്രെയിനുകളെ ഉടൻ ഓർഡിനറി പാസഞ്ചർ എന്നാക്കി മാറ്റി നിരക്ക് കുറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം സ്പെഷ്യൽ ട്രെയിനുകളിൽ ചിലത് എക്സ്പ്രസ് ട്രെയിനുകളായിട്ട് സർവീസ് നടത്താനും സാധ്യതയുണ്ടെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, attukaal pongala യ്ക്ക് ഒരുങ്ങി തലസ്ഥാന നഗരി. ഇന്നലെ വൈകുന്നേരം മുതൽ നഗരത്തിന്റെ പല സ്ഥലങ്ങളിലായിട്ട് പൊങ്കാല അർപ്പിക്കാനായിട്ട് സ്ഥലങ്ങൾ ക്രമീകരിച്ചു തുടങ്ങിയിരുന്നു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായിട്ട് നഗരസഭയും പോലീസും അറിയിച്ചിരിക്കുകയാണ്.
ഇന്ന് ഉച്ച മുതൽ ആരംഭിച്ചിരിക്കുന്ന നിയന്ത്രണം, ഗതാഗത നിയന്ത്രണം നാളെ രാത്രി എട്ട് മണി വരെ തലസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നതാണ്. നാളെ എട്ട് മണി വരെയാണ് തലസ്ഥാനത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങളെ നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല. ക്ഷേത്രത്തിലേക്കുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് പാർക്കിങ്ങും നിരോധിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയും റെയിൽവേയും പ്രത്യേക സർവീസ് നടത്തുന്നതാണ്. അവസാനമായി സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി. ശനിയാഴ്ച ഇന്ന് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റിന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.